ചേനം തരിശ്പടവ് വാർഷിക പൊതുയോഗം ചേർന്നു. ചേർപ്പ് block panchayat president A K Radhakrishnan ഉദ്ഘാടനം ചെയ്തു.
തുടർച്ചയായ മൂന്ന് വർഷങ്ങളിൽ നമ്മൾ പരിശോധിക്കുന്നുണ്ട്. തുടർച്ചയായ മൂന്ന് വർഷങ്ങളിൽ പല പാടശേഖരങ്ങളിലും വലിയ നാശനഷ്ടങ്ങളും വരുമാന നഷ്ടവും ഉണ്ടായിട്ടുണ്ട്. സ്വാഭാവികമായിട്ടും നമുക്കറിയാം, വ്യത്യസ്ത കാരണങ്ങളാണ്. ഒരു കാരണം മാത്രമല്ല, വ്യത്യസ്ത കാരണങ്ങൾ കൊണ്ട് കർഷകരുടെ വരുമാനം കുറഞ്ഞു കുറഞ്ഞു വരുന്നു എന്നുള്ളത് യാഥാർത്ഥ്യമാണ്. നെൽകർഷകരെ മാത്രം വെച്ച് പറയാം. അപ്പൊ അവരുടെ ഉൽപാദന ചെലവിനനുസൃതമായിട്ടുള്ള വില ലഭ്യമാകണമെന്ന് പറയുന്നത് കർഷകരുടെ പ്രധാനപ്പെട്ട ഒരു ആവശ്യമാണ്. അത് നമ്മുടെ സംസ്ഥാനത്തിൽ ആവശ്യപ്പെടുന്ന കാര്യമല്ല, രാജ്യത്ത് മുഴുവനുള്ള കർഷകർ ആവശ്യപ്പെടുന്ന കാര്യമാണ്. അവർ ഉൽപാദന ചെലവിൻ്റെ അമ്പത് ശതമാനം കൂടുതൽ വില ലഭ്യമാകണം എന്നുള്ള രീതിയിലുള്ള പ്രക്ഷോഭങ്ങളൊക്കെ നമ്മൾ കണ്ടുവരുന്ന കാര്യങ്ങളാണ്. അത് കർഷകർക്ക് അനുവദനീയമായ രീതിയിലുള്ള കമ്മീഷനൊക്കെ പറഞ്ഞ കാര്യങ്ങളാണ്. പക്ഷെ അത് ലഭ്യമാകുന്നില്ല. അപ്പോൾ സ്വാഭാവികമായിട്ട് കർഷകരെ സംബന്ധിച്ച് വലിയ വേവലാതിയോട് കൂടിയാണ് ഓരോ പ്രാവശ്യവും അവർ കൃഷി ചെയ്യുന്നത്. എല്ലാ പ്രാവശ്യവും കൃഷി ചെയ്യും. കൃഷി എന്ന് പറയുന്നത് ഒരു നമ്മെ സംബന്ധിച്ച് ഒരു സംസ്കാരമാണ്. മാത്രമല്ല, ഇന്ത്യ എന്ന് പറയുന്ന രാജ്യം എന്ന് പറയുന്നത് കൃഷിയിൽ അധിഷ്ഠിതമായിട്ടുള്ള ഒരു ജീവിത സമ്പ്രദായം കൊണ്ടുപോകുന്ന ഒരു രാജ്യം കൂടിയാണ്. അതിൻ്റെ ഉപഘടകങ്ങളിൽ ജോലി ചെയ്യുന്ന ധാരാളം പേര് അതിനോട് ബന്ധപ്പെട്ട ജോലികൾ ചെയ്യുന്ന ആൾക്കാരുണ്ട്. അപ്പം കൃഷി എന്ന് പറയുന്നത് ഇട്ടെറിഞ്ഞ് പോകേണ്ട ഒന്നല്ല.
പടവ് പ്രസിഡന്റ് ബിജു പണിക്കശ്ശേരി അധ്യക്ഷത വഹിച്ചു.
അതുകൊണ്ട് കൃത്യമായി നമ്മൾ ഓരോ ഭാഗത്തു നിന്നും മരുന്നടിക്കാൻ ഒരു സമയം നമ്മൾ ഓരോ ഭാഗത്തും മരുന്നടി, ഇന്ന് കളനാശിനി, ഇന്ന ദിവസം കളനാശിനി അടിക്കണം. അപ്പൊ ഈ ആ രണ്ട് ദിവസം കഴിഞ്ഞാൽ ആ ഭാഗത്ത് വെള്ളം കയറ്റി നിർത്തി, അങ്ങനെ കയറി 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 അതിന്റെ കളകളെ കറക്റ്റായിട്ട് നമുക്ക് നിയന്ത്രിക്കാൻ പറ്റി. വലിശല്യം ഒരുവിധം നമ്മുടെ പാടശേഖരത്തിൽ നിന്ന് ഒഴിവായിട്ടുണ്ട്. അപ്പോൾ നമുക്കത് നല്ല ഒരു പ്രവർത്തനം നടത്തിയത് കൊണ്ട് നമ്മൾക്ക് അങ്ങനത്തെ ഒരു വിളവ് ലഭിക്കാൻ സാധിക്കും. പിന്നെ അതുപോലെ തന്നെ നമ്മുടെ കുമ്മായം കുമ്മായം നമ്മുടെ കൃഷി വകുപ്പിന്റെ ഭാഗത്തു നിന്ന് നമുക്ക് ആകെ നാല് പാക്കറ്റാണ് നമുക്ക് ലഭിച്ചത്. ഏഹ് അത് പോരാ എന്ന് തോന്നിയപ്പോൾ നമ്മുടെ ചേർപ്പ് പഞ്ചായത്ത് പ്രസിഡന്റ് ഇടപെട്ടിട്ട് നമുക്കൊരു മൂന്ന് പാക്കറ്റ് കൂടി നമുക്ക് ചേർപ്പ് പഞ്ചായത്തിന്റെ പരിധിയിലുള്ള കർഷകർക്ക് ലഭ്യമാക്കിയിട്ടുണ്ട്. അപ്പൊ അങ്ങനെ ഏഴ് പാക്കറ്റ് കുമ്മായം മാത്രം പോരാ എന്നുള്ള കൃഷി വകുപ്പിന്റെ നിർദ്ദേശമുണ്ട്. കൃഷി വകുപ്പിന്റെ നിർദ്ദേശം ഒരു ഒന്നാം ഘട്ടം പതിനഞ്ച് പാക്കറ്റ് ഇടുക, രണ്ടാം ഘട്ടം വീണ്ടും രണ്ടാം വളം ഇടുന്നതിന് മുന്നേ ഒരു പതിനഞ്ച്.
ചേർപ്പ് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സുജീഷ കള്ളിയത്ത്, പാറളം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് മിനി വിനയൻ, ചേർപ്പ് ഗ്രാമപഞ്ചായത്ത് മെമ്പർ നസീജ മുത്തലീഫ്, പാറളം ഗ്രാമപഞ്ചായത്ത് member Subitha Subhash, Cherpu A D A C D Malini, Padavu joint secretary V A Ranjith, Shajida Gopinath എന്നിവർ സംസാരിച്ചു. പടവിന്റെ ഇരുപത്തിയഞ്ചാം വാർഷികാഘോഷത്തിന്റെ ഭാഗമായി പ്രഥമ പ്രസിഡന്റ് ചിറ്റൂർമന വാസുദേവൻ നമ്പൂതിരിയെ പൊന്നാടി അണിയിച്ച് ആദരിച്ചു. രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് വർഷത്തിലെ പ്രവർത്തക report secretary T K Raju അവതരിപ്പിച്ചു. കമ്മിറ്റി അംഗങ്ങളായ P K Abdulla, A S Unnikrishnan, Rajan, K C Majeed, P K Kuttamon, P R Pramod, T A Sharif, P K Antony എന്നിവർ സംസാരിച്ചു. പടവിലെ മികച്ച കർഷകനായ വെട്ടിത്തിലാത്ത് മുഹമ്മദ് കുട്ടിയെയും പടവ് കർഷകരുടെ മക്കളിൽ ഉന്നത വിജയം നേടിയവരെയും ചടങ്ങിൽ ആദരിച്ചു. ഒരു കർഷകനുള്ള ചികിത്സാ ധനസഹായവും കൈമാറി.